പരിശുദ്ധനായ കർത്താവിൻ്റെ മഹത്വമുള്ള നാമത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്ന് കേൾക്കുന്ന ദൈവശബ്ദം ദൈവകുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എഫെസ്യ ലേഖനത്തിൽ നിന്നൊരു വാക്യം വായിച്ചു കേൾപ്പിക്കാം. ശ്രദ്ധിക്കണമേ. 5-ാം അധ്യായം 16-ാം വാക്യം. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ. ദൈവകുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പരിചിതമായ വേദഭാഗമാണ് ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവ് നൽകിയത്. ഏകദേശം AD 60-നടുത്ത കാലത്ത് റോമിലെ കാരാഗൃഹത്തിൽ വെച്ചാണ് എഫെസ്യ ലേഖനം പൗലോസ് എഴുതുന്നതെന്ന് വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നു. സ്തോത്രം. കുഞ്ഞുങ്ങളെ, എഫേസ്യ ലേഖനത്തിലെ അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ വിലപ്പെട്ട ആത്മീയ മർമ്മങ്ങളാണ് പരിശുദ്ധാത്മാവ് നമുക്കായി കരുതി വച്ചിരിക്കുന്നത്. ഒന്ന്, ഈ ദുഷ്കാലത്ത് നിങ്ങൾ ആരെന്നറിയണം. മറ്റുള്ളവർ നമ്മെ എന്തും പറയട്ടെ, പക്ഷേ നാം ആരാണെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. അതാ അവൻ കാരണം ഇത് ദുഷ്കാലമാണ്. ഒന്നാം അധ്യായം നോക്കൂ, 1:15 മുതൽ നാം ആരാണെന്ന് പരിശുദ്ധാത്മാവ് വരച്ച് കാണിക്കുന്നുണ്ട്. കുഞ്ഞേ, നീ സ്വർഗീയ നിക്ഷേപം ചുമക്കുന്നവനാണെന്നറിയണം. നിന്നിൽ അളവറ്റ ദൈവശക്തി വ്യാപരിക്കുന്നുണ്ടെന്നറിയണം. ഒന്ന്, നിങ്ങൾ ആരാണെന്നറിയണം. രണ്ട്, നിങ്ങളിൽ എന്തുണ്ടെന്നറിയണം. മൂന്ന്, നിന്നെക്കൊണ്ട് എന്ത് കഴിയുമെന്നറിയണം. ഈ വ്യക്തമായ തിരിച്ചറിവുണ്ടെങ്കിൽ ദുഷ്കാലത്ത് പതറിപ്പോവുകയില്ല. ദൈവത്തിന്റെ മഹത്വം. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആരായിരുന്നു എന്നറിയണം. ആരായിരുന്നു? അതിക്രമങ്ങളിലും പാപത്തിലും മരിച്ചവരായിരുന്നു. നാം കോപത്തിന്റെ മക്കളായിരുന്നു. മൂന്നാം അധ്യായത്തിലേക്ക് വന്നാട്ടെ, 3:14 മുതൽ 19 വരെ നിങ്ങൾക്ക് ആരാകാമെന്നറിയണം. ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നിറയുന്നവരാകാമെന്നറിയണം. നാലാം അധ്യായത്തിൽ നിങ്ങൾ ആരാകരുതെന്ന് അറിയണമെന്ന് പറയുന്നു. ഉപദേശത്തിന്റെ കാറ്റിനാൽ അലഞ്ഞുഴലുന്നവരാകരുത്. സൂര്യനസ്തമിക്കുമ്പോഴും കോപം കൊണ്ടു നടക്കുന്നവരാകരുത്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവരാകരുത്. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്തനുകരിക്കണമെന്ന് പറയുന്നു. പ്രിയമക്കളെന്ന പോലെ ദൈവത്തെ അനുകരിക്കണം. ആറാം അധ്യായത്തിലേക്ക് നോക്കുക. ഈ ദുഷ്കാലത്ത്, ഈ ദുർദിവസത്തിൽ കൊണ്ടു നടക്കേണ്ട സർവായുധ വർഗം എന്താണെന്നറിയണം. ഒന്ന്, നിങ്ങൾ ആരാണെന്നറിയണം. രണ്ട്, നിങ്ങൾ മുമ്പേ ആരായിരുന്നുവെന്നറിയണം. മൂന്ന്, നിങ്ങൾക്ക് ആരാകാമെന്നറിയണം. നാല്, നിങ്ങൾ ആരാകരുതെന്നറിയണം. അഞ്ച്, നിങ്ങൾ എന്തനുകരിക്കണമെന്നറിയണം. ആറ്, നിങ്ങളുടെ പോരിന്റെ ആയുധമെന്തെന്ന് തിരിച്ചറിയണം. കാരണം ഈ ദുഷ്കാലമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. തിരുവചനം ഇതിനെ അന്ത്യകാലം, ദുർദിവസം, ദുർഘട സമയമെന്നൊക്കെ വിളിക്കുന്നുണ്ട്. മക്കളെ, ചിന്തിക്കുന്നതിനേക്കാൾ ദുർഘടമായ കാലത്തൂടെയാണ് നാം കടന്നു പോകുന്നത്. സർവദോഷങ്ങളും ലഹരിയായി നുരച്ചു പൊന്തുന്ന കാലമായതുകൊണ്ട് ഈ ദുഷ്കാലമാണ്. വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ രണ്ടാം ലേഖനം 3:1 മുതൽ 5 വരെയുള്ള കാല വാക്യങ്ങൾ നോക്കുക. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. എന്തൊക്കെയാ അന്ത്യകാലത്ത് അല്ലെങ്കിൽ ദുർഘട സമയത്തിന്റെ പ്രത്യേകത? പരമപ്രധാനം, മനുഷ്യർ സ്വസ്നേഹികളാകും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയാത്ത മനസ്സിന്റെ ഉടമകളായ മനുഷ്യർ തിങ്ങി നിറയുന്ന സമയമാണ് ദുഷ്കാലം. മറ്റുള്ളവരുടെ കഷ്ടതയും കണ്ണീരും വേദനയും കാണാൻ കണ്ണില്ലാത്ത സ്വസ്നേഹികളായ മനുഷ്യർ അരങ്ങുവാഴുന്ന ദുഷ്കാലം. അതുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന ദൈവകുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ദുർഘട സമയമാണ്. ദുഷ്കാലത്തെ മനുഷ്യന്റെ സ്വഭാവ ദൂഷ്യങ്ങൾ പരിശുദ്ധാത്മ പറയുന്നുണ്ട് കേട്ടോ. സ്വസ്നേഹികളായ മനുഷ്യർ, ദ്രവ്യാഗ്രഹികളായ മനുഷ്യർ, അഹങ്കാരികളായ മനുഷ്യർ, ദൂഷകന്മാർ, വമ്പ് പറയുന്നവർ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, നന്ദി കെട്ടവർ, അശുദ്ധർ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ, ഇണങ്ങാത്തവർ, ഏഷണിക്കാർ, അജിതേന്ദ്രിയന്മാർ, ഉഗ്രന്മാർ, വാത്സല്യമില്ലാത്തവർ, സൽഗുണദ്വേഷികൾ, ദ്രോഹികൾ, ധാർഷ്ട്യക്കാർ, നിഗളികൾ. പട്ടിക മുന്നോട്ട് നീങ്ങുമ്പോൾ ദുർഘട സമയത്തുള്ള മനുഷ്യന്റെ നേർചിത്രം കാണുക. ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്ന മനുഷ്യർ. സ്തോത്രം. ഇന്ന് എവിടെ നോക്കിയാലും ഭക്തരാണല്ലോ. പക്ഷേ ദൈവം പറയുന്നു ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു. ഭക്തിയുടെ വേഷമേ ഉള്ളൂ, അതിന്റെ ശക്തി കാണാനേയില്ല. സുവിശേഷകന്റെ വേഷമുണ്ട്, പക്ഷേ സുവിശേഷകന്റെ പ്രവൃത്തിയില്ല. പ്രവാചകന്റെ ശബ്ദമുണ്ട്, പക്ഷേ സത്യമായ പ്രവചനമില്ല. പാട്ടുപാടി ജനത്തെ പാട്ടിലാക്കുന്നവരുണ്ട്, പക്ഷേ പാട്ടുപാടി ആത്മാവിൽ ആരാധിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു. കുഞ്ഞേ, ഭക്തിയുടെ വേഷം ധരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അതിന്റെ ശക്തി നിന്നിൽ വെളിപ്പെടണം. സുവിശേഷം പറയാൻ അവസരം കൊടുത്താൽ തുടക്കം മുതൽ ഒടുക്കം വരെ ബന്ധനമഴിക്കലും കെട്ടുപൊട്ടിക്കലും വിടുതലും കത്തിക്കലുമാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ വിശുദ്ധിയുടെ കണിക കാണുന്നില്ല. ഭക്തിയുടെ വേഷമുണ്ട്, ശക്തിയില്ല. കുഞ്ഞെ, യേശുവിനെ പ്രസംഗിക്കുമ്പോൾ രോഗസൗഖ്യമുണ്ടാകും, ഭൂതങ്ങൾ വിട്ടുപോകും, ബന്ധനമഴിയും, വിടുതൽ സംഭവിക്കും. അത് വാസ്തവം തന്നെയാണ്, അനുദിനം നാം അനുഭവിച്ചറിയുന്ന വസ്തുതയാണ്. എങ്കിലും മക്കളെ, നാം അറിയണം, ശരീരത്തിൽ പിടിമുറുക്കിയിരിക്കുന്ന രോഗം സൗഖ്യമായില്ലെങ്കിലും നിത്യതയിൽ പോകാൻ അത് തടസ്സമല്ല. സ്വന്തമായി വാഹനമില്ലാത്തതിന്റെ പേരിൽ നടഞ്ഞു വലഞ്ഞാണോ ആരാധനയ്ക്ക് പോകുന്നത്? മക്കളെ, അതും നിത്യതയിൽ പോകാൻ തടസ്സമല്ല. കൈയില്ലെങ്കിലും സ്വർഗത്തിൽ പോകാൻ തടസ്സമില്ല. പക്ഷേ കൈ ഇടർച്ച ഉണ്ടാക്കിയാൽ സ്വർഗം നഷ്ടപ്പെടും. കാലില്ലെങ്കിൽ സ്വർഗത്തിൽ പോകാം, പക്ഷേ കാലിടർച്ച വരുത്തിയാൽ സ്വർഗം നഷ്ടപ്പെടും. കണ്ണില്ലെങ്കിലും സ്വർഗത്തിൽ പോകാം, പക്ഷേ കണ്ണിടർച്ച വരുത്തിയാൽ, കണ്ണിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സ്വർഗം നഷ്ടപ്പെടും. കർത്താവ് പറയുന്നു, ഒറ്റ കണ്ണനായി സ്വർഗത്തിൽ പോകുന്നതാണ് രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത്. സ്തോത്രം. നിരവധിയായ പ്രിയപ്പെട്ടവര് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാറുണ്ട്. ഏറിയ പങ്കും കുഞ്ഞുങ്ങളുടെ മനസ്സാന്തരത്തിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവർ പ്രാർത്ഥന ആവശ്യപ്പെടുന്നത്. മാതാപിതാക്കളെ അനുസരിക്കാതെ, അവരെ സ്നേഹിക്കാതെ, അവരെ കരുതാതെ മുന്നോട്ട് പോകുന്ന പുതിയ തലമുറ ഈ ദുഷ്കാലത്ത് പെരുകി വരികയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുന്നു, അപ്പന്മാരുടെ ഹൃദയത്തെ മക്കളോടും മക്കളുടെ ഹൃദയത്തെ അപ്പന്മാരോടും നിരപ്പിക്കുന്ന ദൈവപ്രവൃത്തി യോഹന്നാൻ സ്നാപകന്റെ കാലത്തു മാത്രമല്ല, വിശ്വസിക്കുന്നെങ്കിൽ ആത്മാവിന്റെ പ്രവൃത്തി ഈ നാളുകളിൽ നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും വെളിപ്പെടും. ഹല്ലേലൂയ. അതേ, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കണം.
ഈ ദുഷ്കാലത്തെ അതിജീവിക്കാൻ ദൈവമക്കൾക്ക് ആവശ്യം വേണ്ടത് എന്താണ്? എബ്രായർ 1:1-2 വാക്യം, അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം അരുളിച്ചെയ്ത വചനമേറ്റെടുക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, കാലഘട്ടത്തെ അതിജീവിക്കാൻ ഈ അന്ത്യകാലത്ത് നമുക്ക് ഏറ്റവും ആവശ്യം ഇളക്കപ്പെരുക്കമല്ല, പുത്രൻ മുഖാന്തരമുള്ള അരുളപ്പാട് ഏറ്റെടുക്കുക, ദൈവത്തിന്റെ വചനം മുറുകെ പിടിക്കുക. ഫിലിപ്പിയർ 2:14-15, വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമായിരിക്കേണ്ടതിന് അവരുടെ ഇടയിൽ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണം. അന്ത്യകാലത്ത്, ദുർഘട സമയത്ത്, ദുർദിവസത്തിൽ, ദുഷ്കാലത്ത് കാലഘട്ടത്തെ അതിജീവിക്കണമെങ്കിൽ ജീവന്റെ വചനം പ്രമാണിക്കുക. അവൻ പത്രോസ് പറയുന്നു, അപ്പോസ്തലപ്രവൃത്തി 2:17, അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരുമെന്നുള്ള വാഗ്ദത്തം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ഈ ദുഷ്കാലത്തെ അതിജീവിക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ദൈവജനം ആത്മാവിൽ കത്തി ജ്വലിക്കേണ്ട കാലമാണ്. ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തിക്ക് കൂട്ടാളിയാകാതെ വെളിച്ചത്തിന്റെ മക്കളായി ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്ത് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കാനുള്ള കാലം. അന്ത്യകാലത്ത് പുത്രന്മാരും പുത്രിമാരും ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാകുമെന്നല്ല, പുത്രിമാരും പുത്രന്മാരും പ്രവചിക്കും. ഈ വാഗ്ദത്തം മാത്രം ആർക്കും വേണ്ട. മാതാപിതാക്കളുടെ ആഗ്രഹം പുത്രനും പുത്രിയും ഉന്നത സ്ഥാനീയരാകണം. പ്രവചനാത്മാവിൽ എന്റെ കുഞ്ഞുങ്ങൾ നിറയണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു? കുഞ്ഞെ, ആഗ്രഹമുണ്ടോ? വാഗ്ദത്തം നീ കാണുക തന്നെ ചെയ്യും. തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മക്കൾ നല്ല പൊസിഷനിലെത്തണം, അനുഗ്രഹം പ്രാപിക്കണം, നല്ലത് തന്നെ. എന്നാൽ അതിനേക്കാൾ ഉപരി അന്ത്യകാലത്ത് ദൈവാത്മാവ് പറഞ്ഞ വാഗ്ദത്തം നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രാപിക്കുന്നത് കാണണം. സ്തോത്രം. ദൈവത്തിന് തന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട് കേട്ടോ. അതെന്തായിരുന്നു? അവർ സർപ്പത്തിന്റെ തല തകർക്കുന്നവരാകണം, പിശാചിന്റെ പദ്ധതി പൊളിക്കുന്നവരാകണം, ദുഷ്ടന്റെ തീയമ്പുകളെ കെടുക്കുന്നവരാകണം. ഇതാ മക്കളെ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സ്വപ്നം. ഈ സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ കുഞ്ഞെ, നീ പരിശുദ്ധാത്മാവിൽ നിറയണം. സമയം തക്കത്തിൽ വിനിയോഗിക്കണം. നമ്മുടെ കുറിവാക്യം എഫെസ്യർ 5:16 വാക്യമാണല്ലോ. എന്നാൽ 15 മുതൽ നോക്കിക്കാട്ട്, സൂക്ഷ്മത്തോടെ ജ്ഞാനികൾ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടക്കാൻ നോക്കുവിൻ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ. സ്തോത്രം. 16, ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊണ്ട് കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരാകണം. സ്തോത്രം. കർത്താവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ദൈവഹിതം പ്രവർത്തിക്കണം. അങ്ങനെയാണ് സമയം തക്കത്തിൽ വിനിയോഗിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ കയ്യടി നേടാനുള്ള ചെപ്പടി വിദ്യ നിർത്താം. ഭൗതിക സമ്പത്ത് വാരിക്കൂട്ടാനുള്ള നെട്ടോട്ടം അവസാനിപ്പിക്കാം. കർത്താവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിക്കാം. കർത്താവേ, എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ ഇഷ്ടമെന്താണ്? എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള തിരുഹിതമെന്താണ്? ചോദിക്കണം ദൈവത്തോട്. സ്തോത്രം. കുഞ്ഞുങ്ങളെ, തിരുഹിതം തിരിച്ചറിയാൻ ഭക്തിയുടെ വേഷം ധരിച്ചവരോടല്ല ചോദിക്കേണ്ടത്, പിതാവായ ദൈവത്തോട് ചോദിക്കണം. റോമർ 12 വായിക്കുമ്പോൾ ദൈവഹിതം തിരിച്ചറിയാൻ കത്തുന്ന ശരീരവും പുതുക്കപ്പെട്ട മനസ്സും നമുക്കുണ്ടാകണമെന്ന് വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ ശരീരങ്ങളെ അർപ്പിക്കണം. എവിടെ അർപ്പിക്കണം? യാഗപീഠത്തിൽ അർപ്പിക്കണം. എന്ന് പറഞ്ഞാൽ പഴയ നിയമകാലത്ത് കാളയും ആടിനെയും അർപ്പിച്ചാൽ മതിയായിരുന്നു. വീണ്ടും പാപം ചെയ്യുമ്പോൾ വീണ്ടും അർപ്പിച്ചാൽ മതി. പക്ഷേ പുതിയ നിയമകാലത്ത് മക്കളെ, നീ നിന്നെ തന്നെ അർപ്പിക്കണം. എങ്ങനെ അർപ്പിക്കണം? ജീവനോട് അർപ്പിക്കണം, ജീവനോട് അർപ്പിക്കണം. സ്തോത്രം. ജീവനുള്ളപ്പോൾ തന്നെ നീ കത്തണം. ഹല്ലേലൂയ. ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം നമ്മിൽ കത്തണം. അർപ്പിക്കപ്പെട്ട ശരീരത്തിൽ ആത്മാവിന്റെ അഗ്നി കത്തണം. ഹല്ലേലൂയ. അതാ കത്തുന്ന ശരീരം, കത്തുന്ന മനസ്സും പുതുക്കപ്പെട്ട ശരീരവും. പുതുക്കപ്പെട്ട മനസ്സെന്തിനാ? ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയുവാൻ. ദൈവകുഞ്ഞുങ്ങളെ, പ്രവാചകന് കൈമടക്ക് കൊടുത്ത് മനസ്സിലാക്കേണ്ടതല്ല നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം. മക്കളെ, കത്താൻ ശരീരത്തെ ഏൽപ്പിച്ചു കൊടുക്ക്. പുതുക്കപ്പെട്ട മനസ്സിന്റെ ഉടമയായി തീരുക. ദൈവഹിതം തിരിച്ചറിയാൻ കഴിയും. കർത്താവ് പറഞ്ഞൊരു ഉപമയുണ്ട്, ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുകയില്ല. ഇന്ന് ഒട്ടകത്തിന് കടക്കാൻ പാകത്തിന് സൂചിക്കുഴ വലുതാക്കുന്ന തിരക്കിലാണ് പലയിടത്തും. പാപത്തിൽ അഴുക്കാടി നടക്കുന്നവനെ ഉൾക്കൊള്ളാൻ തക്കവണ്ണം ഉപദേശത്തിൽ വെള്ളം ചേർക്കുന്നവർ. ഏതൊട്ടകത്തിനും കയറാവുന്ന തരത്തിൽ സൂചിക്കുഴ ഒട്ടകത്തിന്റെ സൗകര്യത്തിന് വലിപ്പപ്പെടുത്തുന്നു. സ്തോത്രം. മക്കളെ, ദൈവവചനത്തിന് മാറ്റം വരത്തില്ല. ഒട്ടകത്തിന്റെ വലിപ്പത്തിന് സൂചിക്കുഴ മാറ്റുകയല്ല, സൂചിക്കുഴയിലൂടെ ഒട്ടകം കടക്കത്തക്ക വിധത്തിൽ ഒട്ടകത്തെ മെലിയിച്ചു കൊണ്ടുവരണം. അതാ വചനപ്രകാരമുള്ള ശുശ്രൂഷ, അതാ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ദൈവവചനം മാറ്റരുത്. ദൈവവചനത്തിനനുസരിച്ച് നാം ഓരോരുത്തരും മാറണം. ഹല്ലേലൂയ. നമ്മുടെ സൗകര്യത്തിന് പരിശുദ്ധാത്മാവ് മാറുകയല്ല, ആത്മാവിന്റെ സൗകര്യത്തിന് നാം ഓരോരുത്തരും മാറുകയാണ് വേണ്ടത്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പരിശുദ്ധാത്മാവ് വ്യക്തമായി ജീവിതങ്ങളോട് സംസാരിക്കുമ്പോൾ കുഞ്ഞെ, ഇളക്കപ്പെരുപ്പമൊന്നുമില്ലെങ്കിലും പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ തൊട്ട് ദൂത് പറയുകയാണ്. ഏറ്റെടുക്കണം, അംഗീകരിക്കണം, അനുസരിക്കണം. സ്തോത്രം. ദുഷ്കാലത്ത് എന്തു ചെയ്യണം? ദുഷ്കാലത്ത് എഫെസ്യർ 5:20, എപ്പോഴും എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. എന്തിനൊക്കെ സ്തോത്രം ചെയ്യണം? എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. എഫെസ്യർ 1-ാം അധ്യായത്തിൽ പൗലോസ് 19 കാര്യങ്ങൾക്ക് സ്തോത്രം ചെയ്ത് കാണാം. പെട്ടെന്ന് എന്റെ ഓർമ്മയിൽ ഓടിയെത്തിയത് പറയാം. എന്നെ വീണ്ടെടുത്തതിന് സ്തോത്രം, തെരഞ്ഞെടുത്തതിന് സ്തോത്രം, ദത്തെടുത്തതിന് സ്തോത്രം, പുത്രത്വം തന്നതിന് സ്തോത്രം, മുൻനിയമിച്ചതിന് സ്തോത്രം, മുദ്രയിട്ടതിന് സ്തോത്രം, കൃപാധനത്തിന് സ്തോത്രം, ജ്ഞാനത്തിന് സ്തോത്രം, വിവേകത്തിന് സ്തോത്രം, മുൻനിർണയത്തിന് സ്തോത്രം, തിരുഹിതത്തിന്റെ മർമ്മമറിയിച്ചതിന് സ്തോത്രം, അവകാശിയാക്കിയതിന് സ്തോത്രം, മഹത്വത്തിന്റെ പുകഴ്ചയാക്കിയതിന് സ്തോത്രം, അവകാശത്തിന്റെ അച്ചാരം തന്നതിന് സ്തോത്രം. എന്റെ പ്രിയപ്പെട്ടവരെ, കാറിനും വീടിനും സ്തോത്രം ചെയ്യുന്നില്ലേ? പനിമാറിയതിനും പരീക്ഷയിൽ ജയിച്ചതിനും സ്തോത്രം ചെയ്യുന്നില്ലേ? വിദേശത്ത് പോകാൻ വിസ കിട്ടിയതിന് സ്തോത്രം ചെയ്യുന്നില്ലേ? വിസയുടെ കാലാവധി നീട്ടിക്കിട്ടിയതിന് സ്തോത്രം ചെയ്യുന്നില്ലേ? കുഞ്ഞുങ്ങൾക്ക് നല്ല കുടുംബജീവിതം ലഭിച്ചതിന് സ്തോത്രം ചെയ്യുന്നില്ലേ?
അതിനും സ്തോത്രം ചെയ്യണം കേട്ടോ, നല്ലത് തന്നെ, തീർച്ചയായും സ്തോത്രം ചെയ്യണം. എന്നാൽ നിന്നെ വീണ്ടെടുത്തതോർത്ത് സ്തോത്രം ചെയ്യാൻ കഴിയണം, ദത്തെടുത്തതോർത്ത് സ്തോത്രം ചെയ്യാൻ കഴിയണം, മുൻ നിയമിച്ചതോർത്ത് സ്തോത്രം ചെയ്യാൻ കഴിയണം, ആത്മാവിന്റെ അച്ചാരം തന്നതോർത്ത് സ്തോത്രം ചെയ്യാൻ കഴിയണം. ദൈവത്തിന് മഹത്വം. ആകയാൽ സൂക്ഷ്മത്തോടെ, അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടക്കുവിൻ. ഈ ദുഷ്കാലത്ത് ജീവിക്കുവാൻ ലോകത്തിന്റെ ജ്ഞാനമല്ല, ഉയരത്തിലെ ജ്ഞാനം തന്നെ ആവശ്യമാണ്. ഇന്ന് ക്രൈസ്തവ സഹോദരങ്ങൾ ഇതര സേന അതേ ജനവിഭാഗങ്ങളെക്കാൾ ബൗദ്ധികമായി ഉന്നത നിലവാരം പുലർത്തുന്നവരാണ്. അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്തു. എന്നാൽ പ്രിയപ്പെട്ടവരെ, മുൻ തലമുറയ്ക്ക് സർവകലാശാലകൾ നൽകിയ ബിരുദമൊന്നുമില്ലാതിരുന്നിട്ടും വിശുദ്ധന്മാരുടെ മസ്തിഷ്കത്തിൽ സ്വർഗീയ ജ്ഞാനം നിറച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. ഇസ്രായേലിനെ നോക്ക്, അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ വിദ്യാഭ്യാസമുള്ള ഒറ്റ ഒരുത്തനേ ഉണ്ടായിരുന്നുള്ളൂ. അത് കൊട്ടാരത്തിൽ പഠിച്ച മോശയാണ്. മറ്റുള്ളവർ ഇഷ്ടികക്കളങ്ങളിൽ കഷ്ടപ്പെടുകയായിരുന്നു. 40 വർഷത്തെ മരുഭൂമി യാത്രയിലും വിദ്യാഭ്യാസം നടന്നിട്ടില്ല. കാരണം എപ്പോഴാ മേഘം പൊങ്ങുന്നെന്നറിയത്തില്ല. പുസ്തകം തുറക്കുമ്പോഴായിരിക്കും മേഘം പൊങ്ങുന്നത്, പഠിക്കാൻ പറ്റുമോ? ഈ സാഹചര്യത്തിലാണ് മോശയെ പർവ്വതമുകളിലേക്ക് വരുത്തിയിട്ട് ദൈവം പറയുന്നത്, സഞ്ചരിക്കുന്ന പള്ളിയുണ്ടാക്കണം. മൊബൈൽ ചർച്ചയാണ് അതിസൂക്ഷ്മമായ സാങ്കേതിക മികവോട് ചെയ്യേണ്ട കാര്യം. മിസ്രയീമിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അന്ന് രാത്രി കുഴച്ച മാവ് പുളിക്കുന്നതിന് മുമ്പേ തൊട്ടിയോടെടുത്തുകൊണ്ടോടിയതാ. ഒരുത്തനും ഒരു സ്ക്രൂ ഡ്രൈവർ പോലും കൊണ്ടുവന്നിട്ടില്ല, എടുത്തിട്ടില്ല. മോശ ദൈവത്തോട് ചോദിച്ചു കാണും, എന്റെ തമ്പുരാനെ, ഒറ്റ എണ്ണമില്ല വിദ്യാഭ്യാസമുള്ളത്. നിർമ്മാണ മേഖലയിൽ ഇവരാകെ പഠിച്ചത് ഇഷ്ടിക ഉണ്ടാക്കാനാ, പിന്നെ ആരിത് പണിയും? സാധാരണ പള്ളിക്കാണേൽ ഇഷ്ടിക വേണം, പക്ഷേ ഇത് സഞ്ചരിക്കുന്ന പള്ളിയല്ലേ, ആരിത് പണിയും? തമ്പുരാൻ പറഞ്ഞു, ബസലേലിനെയും ഒഹോലിയോവിനെയും ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആ പിള്ളേരുടെ തലയിൽ ഞാൻ സ്വർഗത്തിലെ ജ്ഞാനം പകരും. മക്കളെ, നിന്റെ തലമുറയുടെ മേൽ സ്വർഗം ജ്ഞാനം നിറച്ചെങ്കിൽ അവർ ദൈവരാജ്യത്തിന്റെ കട്ടുപണിക്കായി ഉപയോഗിക്കപ്പെടണം. ഈ ചിന്ത എന്റെ പ്രിയപ്പെട്ടവർ മറന്നുപോകരുത്. പ്രിയപ്പെട്ടവരെ, കാലഘട്ടത്തെ വിവേചിക്കുന്നവരാണ് ജ്ഞാനി. ജ്ഞാനികളായി കഴിയണം. കാലഘട്ടത്തിനപ്പുറമുള്ളത് കാണാൻ കഴിവുള്ളവനാണ് ജ്ഞാനി. പരിശുദ്ധാത്മ പറയുന്ന യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും അന്യപ്പെട്ടു പോയ കാര്യമാണ് ദൈവഭക്തി. പള്ളിഭക്തിയുണ്ട്, പുരോഹിത ഭക്തിയുണ്ട്, വിശുദ്ധന്മാരിലുള്ള ഭക്തിയുണ്ട്, വിശുദ്ധമതികളിൽ ഭക്തിയുണ്ട്, മധ്യസ്ഥരിൽ ഭക്തിയുണ്ട്, മതഭക്തിയും ധാരാളമുണ്ട്. പക്ഷെ ദൈവം പറയുന്നു, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു. യഥാർത്ഥ ദൈവഭക്തി ഉള്ളവനാണ് ജ്ഞാനി എന്ന് ശലോമോൻ പറയുന്നുണ്ട്. മഹാജ്ഞാനിയായ ഈ ശലോമോൻ 4 ജ്ഞാനികളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവരേത് സർവകലാശാലയിൽ നിന്നാണ് ബിരുദമെടുത്തതിനോട് ചോദിക്കരുത്, പക്ഷെ ജ്ഞാനികളാണ്. സദൃശവാക്യം 30:24 മുതൽ നോക്ക്. ഭൂമിയിൽ എത്രയും ചെറിയവയെങ്കിലും അത്യന്തം ജ്ഞാനമുള്ളവയായി നാലുണ്ട്. ഒന്ന്, ഉറുമ്പ്, ബലഹീന ജാതിയെങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വയ്ക്കുന്നു. 2, കുഴിമുയൽ, ശക്തിയില്ലാത്ത ജാതിയെങ്കിലും അത് പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്നു. 3, വെട്ടുക്കിളിക്ക് രാജാവില്ലെങ്കിലും അതൊക്കെയും അണിയണിയായി പുറപ്പെടുന്നു. 4, പല്ലിയെ കൈകൊണ്ട് പിടിക്കാമെങ്കിലും അത് രാജാക്കന്മാരുടെ അരമനകളിൽ പാർക്കുന്നു. എല്ലാം വിശദീകരിക്കാനുള്ള സമയം നമ്മുടെ മുമ്പിൽ ഇല്ലെങ്കിലും പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. കേമന്മാരുടെ കേമന്മാരായ ജ്ഞാനികളുടെ ലിസ്റ്റിലൊന്നും പേരുള്ളവരല്ല. പക്ഷേ അവ കാലഘട്ടത്തെ വിവരിച്ചു. ഒരു ജ്ഞാനി ഉറുമ്പാണ്, നമ്മുടെ സ്റ്റാറ്റസിന് ചേരുന്ന ആളല്ല, പക്ഷെ ജ്ഞാനിയാണ്. എന്താ ഇതിനെ ജ്ഞാനി എന്ന് പറയാൻ കാരണം? ഭാവിയിൽ വരാനിരിക്കുന്ന പെരുമഴക്കാലം അറിഞ്ഞ് വേനൽക്കാലത്ത് അക്കാലത്തേക്കുള്ള തീൻ ശേഖരിക്കുന്നു. പുറത്തിറങ്ങാൻ കഴിയാത്ത പെരുമഴക്കാലം വരുമുള്ളെന്നുള്ള അറിവ് ഉറുമ്പിനുണ്ട്. പുറത്തിറങ്ങാൻ കഴിയാത്ത കാലം, വചനം പ്രസംഗിക്കാൻ കഴിയാത്ത കാലം, ആരാധനയ്ക്ക് പോകാൻ കഴിയാത്ത കാലം വരുന്നുണ്ടെന്ന് മക്കളെ നിനക്കറിയാമോ? അറിഞ്ഞാണോ ഇന്ന് ജീവിതം നയിക്കുന്നത്? അല്ലെങ്കിൽ ഉറുമ്പിനെ നോക്കി പഠിക്കണം. കവിഞ്ഞൊഴുകുന്ന പ്രളയം വരുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ ഇന്ന് ഈ അവസരം പ്രയോജനപ്പെടുത്തണം. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കണം. സദൃശവാക്യങ്ങൾ 6:6 നോക്ക്. സെറാംപൂർ യൂണിവേഴ്സിറ്റിയുടെ ബിരുദം കയ്യിലുണ്ടെന്നുള്ള പ്രൗഢിയിലിരിക്കുന്നവരോടാ ദൈവം പറയുന്നത്, മടിയ ഉറുമ്പിന്റെ അടുക്കൽ ചെന്ന് ബുദ്ധി പഠിക്കണം. ഉറുമ്പ് പഠിപ്പിക്കുന്ന 4 കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, വേനൽക്കാലത്ത് മഴക്കാലത്തേക്കുള്ള ആഹാരം ശേഖരിച്ചു വെക്കുന്നു. കൊയ്ത്തുകാലത്ത് തന്റെ തീൻ ശേഖരിക്കുന്നു. ഇനി ഉറുമ്പിന്റെ വഴി നോക്ക്, അത് ചിന്നിച്ചെതറി നടക്കത്തില്ല, ലൈനായിട്ട് സഞ്ചരിക്കും. ദൈവമക്കൾ ഇത് കണ്ടുപിടിക്കണം. കുഞ്ഞെ, നിനക്ക് എതിലെയെങ്കിലും സഞ്ചരിക്കാൻ വ്യവസ്ഥയില്ല, വചനമനുവദിച്ച പാതയിലൂടെ മാത്രം സഞ്ചരിക്കണം. ദൈവമക്കൾക്ക് അടുക്കും ചിട്ടയും വേണം. ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നാട്ടെ, പുറകിലുള്ള കസേരയും കൊണ്ട് മുന്നോട്ട് വന്നാട്ടെ എന്ന് പറയിക്കാൻ ഇടവരുത്തരുത്. സ്തോത്രം. ശലോമോനെ കാണാനായിട്ട് ശേബാരാജ്ഞി വന്നപ്പോൾ പരിചാരകരുടെ നടപ്പും ഉടുപ്പും ഇരിപ്പും കണ്ടപ്പോൾ അവൾ അമ്പരന്ന് പോയി എന്ന് കാണുന്നു. ഇന്നത്തെ ദൈവമക്കളുടെ നടപ്പും ഉടുപ്പും ഇരിപ്പും കാണുമ്പോൾ ദൈവം പോലും അമ്പരന്ന് പോകും. ഉറുമ്പിനെ നോക്കി നാം പഠിക്കേണ്ട മറ്റൊരു പ്രത്യേകത, അവ യാത്ര ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകുന്നവർ ഇങ്ങോട്ട് വരുന്നവരെ ചുംബനം ചെയ്യുന്നത് കാണാം. കഴുത്ത് കഴുത്തേ മുട്ടിക്കുന്ന ഇടപാടല്ല. കോവിഡ് വന്നേ പിന്നെ അതുമില്ലല്ലോ. ശരിക്കും ഉറുമ്പിനെ നോക്കിയാണ് വിശുദ്ധ ചുംബനം പഠിക്കേണ്ടത്. തിരുവത്താഴ സമയത്ത് മറ്റുള്ളവരെ തെരഞ്ഞു പിടിച്ച് ഇഷ്ടമുള്ളവരെ ചുംബിക്കുന്ന ഇടപാടല്ല, എതിരെ വരുന്ന മുഴുവൻ പേരെയും ചുംബിക്കുന്ന ഉറുമ്പിനെ നോക്കി പഠിക്കണം. ഇവർ പരസ്പരം മുഖം മുട്ടിക്കുന്നത് മറ്റൊരു കാര്യത്തിനു കൂടിയാകട്ടോ. ഞാൻ അവിടെ ഒരു അരിമണി കണ്ടിട്ടുണ്ട്, വേഗം പോയി എടുത്തോ. മറ്റുള്ളവർക്ക് നന്മയുടെ വഴി കാട്ടാൻ ഇതുവരെ അറിയത്തില്ലെങ്കിൽ ഉറുമ്പിനെ നോക്കി പഠിക്കണം. അനുഭവിച്ചതും അറിഞ്ഞതും കണ്ടതും കേട്ടതും ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്തതുമൊക്കെ എതിരെ വരുന്നവനോട് പറയണം, കണ്ടുമുട്ടുന്നവനോട് പറയണം. ഉറുമ്പിനെ നോക്കി പഠിക്ക്. ഉറുമ്പിനെ നോക്കി നാം പഠിക്കേണ്ട പ്രധാനമായ മറ്റൊരു വസ്തുതയുണ്ട്. പോകുന്ന വഴിയിലൊരുത്തൻ വീണ് കിടക്കുന്ന കണ്ടാൽ ലേവ്യനും പുരോഹിതനും ഒഴിഞ്ഞു പോയതുപോലെ ഉറുമ്പ് ഒഴിഞ്ഞു പോകത്തില്ല, അവനെയും എടുത്തുകൊണ്ടുപോകും. വീണ് കിടക്കുന്നവനെ പരിഹസിക്കാതെ, അവൻ വീണുപോയതിന് പിന്നിലെ കാരണം പ്രചരിപ്പിക്കാതെ വീണ് കിടക്കുന്നവനെയും താങ്ങിയെടുക്കാനുള്ള ഉറുമ്പിന്റെ മനസ്സ് കണ്ടുപഠിക്കണം. വീണുപോയ ബലഹീനനെ താറടിച്ചു കാണിക്കാതെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ, അവന് വേണ്ടുന്ന നന്മ ചെയ്തു കൊടുക്കാൻ ദൈവമക്കൾ പഠിക്കണം. നാം ഉറുമ്പിനെ നോക്കി പഠിക്കേണ്ട മറ്റൊരു കാര്യം, തന്റെ ഭാരത്തിന്റെ 10 ഇരട്ടി ഭാരം ഉള്ള അരിമണി തലയിലെടുത്തുകൊണ്ട് മറ്റുള്ളവരോടൊപ്പം നടക്കും. ഇന്ന് വരെ ഒരു ഉറുമ്പും തന്റെ ഭാരം മറ്റുള്ളതിന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് കയ്യും വീശി നടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. മൊബൈൽ നോക്കിയിരിക്കുന്നതും കണ്ടിട്ടില്ല. നിനക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ശക്തിയോടെ ചെയ്യണം. അതാണ് ദൈവകുഞ്ഞുങ്ങളുടെ മനസ്സ്.
കുഞ്ഞുങ്ങളെ, ഉറുമ്പ് ചുമക്കുന്ന അരിമണി തനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറ്റുള്ളവരുടെ വിശപ്പകറ്റാനും കൂടിയാണ്. നമുക്ക് ഉറുമ്പിനെ നോക്കി നല്ല മാതൃക പഠിക്കാം. വരാൻ പോകുന്ന പെരുമഴക്കാലത്ത് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇന്നെന്തെങ്കിലും പ്രാപിക്കണം. എത്ര ശക്തമായ കാഴ്ചപ്പാടാണ് ഉറുമ്പിനുള്ളത്. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു. പകലുള്ളിടത്തോളം വിളിച്ചവന്റെ പ്രവൃത്തി ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇത് ഭൗതിക നന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ട കാലമല്ല, വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് പ്രസംഗിക്കേണ്ട കാലമാണ്. ക്രോധം കടന്നു പോകുവോളം മറഞ്ഞിരിക്കാൻ എനിക്കൊരു മറവിടമുണ്ട്. പിളർക്കപ്പെട്ട യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുമ്പോൾ സംഹാരദൂതന് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുള്ള ഉറപ്പാണ് രക്ഷയുടെ ഭദ്രത. മക്കളെ, ന്യായവിധി വരുന്നുവെന്നോർത്ത് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കർത്താവ് പറയുന്നു, എന്നിൽ വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അവിടെയാണ് മറവിടം. ദൈവത്തിന് മഹത്വം. അരുമനാഥന്റെ കാഹളം മുഴങ്ങാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്നോട് ചേർന്ന് ഒരു വാക്കിൽ പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ഞാൻ എന്നെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണം. അങ്ങയുടെ പുണ്യാഹരക്തം കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണം. ഞാൻ അങ്ങയുടെ കൽപ്പനയനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കും. മക്കളെ, നിന്റെ ഈ പ്രാർത്ഥന കർത്താവ് കേട്ടിട്ടുണ്ട്. ഇനി നീ ദൈവത്തിന്റെ വകയാണ്, ദൈവത്തിന്റെ പൈതലാണ്. ആമേൻ. മക്കളെങ്കിൽ എല്ലാ നന്മയ്ക്കും അവകാശിയുമാണ്. ഈ മഹത്വമുള്ള പദവിയിലേക്ക് കടന്നു വരാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി കർത്താവിന്റെ വചനം പ്രസംഗിക്കാൻ അനുവദിച്ച മഹാദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. പ്രിയപ്പെട്ടവരുടെ വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഓർക്കണമേ. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാനുള്ള നമ്പർ ഞാൻ ഓർപ്പിക്കാം: 9072141834. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 9072140.